ഒമാൻ ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ട്രക്ക് ഡ്രൈവറുടെ അനാസ്ഥ കാരണം സൊഹറിൽ മൂന്ന് പേരുടെ ജീവൻ പൊലിഞ്ഞ സംഭവത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണെന്ന് വടക്കൻ ബാത്തിന ഗവർണറേറ്റ് പോലീസ് മേധാവി brigadier Abdullah bin Hamad Al Farsi അറിയിച്ചു. ഡ്രൈവറുടെ ശാരീരികവും മാനസികവുമായ അവസ്ഥകൾ പരിശോധിക്കും. ഡ്രൈവർ മദ്യലഹരിയിലായിരുന്നില്ല. എന്നാൽ കാര്യങ്ങൾ പരിശോധിച്ച ശേഷം റിപ്പോർട്ട് തയ്യാറാക്കി ബന്ധപ്പെട്ട അധികൃതർക്ക് കൈമാറുമെന്നും അദ്ദേഹം അറിയിച്ചു. ബുധനാഴ്ച രാവിലെയോടെയാണ് സൊഹർ ലിവ റൗണ്ട് എബൌട്ടിൽ ട്രക്ക് വാഹനങ്ങളിലിടിച്ചുണ്ടായ അപകടത്തിൽപ്പെട്ട് മലയാളി ഉൾപ്പെടെ മൂന്ന് പേർ മരണപ്പെട്ടത്. പതിനഞ്ച് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. തൃശൂർ സ്വദേശി സുനിൽകുമാറാണ് മരണപ്പെട്ടത്. മരിച്ച മറ്റ് രണ്ടു പേർ സ്വദേശി പൗരന്മാരാണ്. വൺവേയിൽ തെറ്റായ ദിശയിൽ അമിത വേഗതയിലായിരുന്നു ഡ്രൈവർ ട്രക്ക് ഓടിച്ചിരുന്നതെന്നും തിരക്കില്ലാത്തതിനാലാണ് വൻ ദുരന്തം ഒഴിവായതെന്നും ദൃക്സാക്ഷികൾ അറിയിച്ചു. ട്രക്ക് ഇടിച്ചതിനെ തുടർന്ന് പതിനൊന്നോളം വാഹനങ്ങളാണ് അപകടത്തിൽപ്പെട്ടത്. ട്രക്ക് ഡ്രൈവർക്ക് മാനസിക പ്രശ്നമുള്ളതായി സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുമുണ്ട്. എയർ ഇന്ത്യ എക്സ്പ്രസ് സർവീസ് മുടക്കവും വരാനിരിക്കുന്ന സ്കൂൾ വേനൽ അവധിയും മുതലെടുത്ത് ഒമാനിൽ നിന്നും സർവീസ് നടത്തുന്ന വിമാന കമ്പനികൾ കേരളത്തിലേക്കുള്ള നിരക്കുകൾ കുത്തനെ ഉയർത്താൻ തുടങ്ങി. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ സർവീസ് നിലച്ചത് മറ്റ് വിമാന കമ്പനികളായ സലാം എയർ, ഒമാൻ എയർ എന്നിവയുടെ നിരക്കുകൾ കുത്തനെ വർദ്ധിക്കാൻ കാരണമാക്കി. സ്കൂൾ വേനൽ അവധി ആരംഭിക്കുന്നതിന്റെ ഭാഗമായി ഈ മാസം ഇരുപത്തഞ്ച് മുതൽ തന്നെ നിരക്കുകൾ കുത്തനെ ഉയരുന്നുണ്ട്. എയർ ഇന്ത്യ എക്സ്പ്രസ് സമരം ഏറ്റവും കൂടുതൽ നിരക്ക് ബാധിച്ചത് സലാം എയറിനാണ്. സലാം എയറിന്റെ മസ്കറ്റ് കോഴിക്കോട് റൂട്ടിൽ അടുത്ത ഏതാനും ദിവസങ്ങളിൽ ടിക്കറ്റ് ലഭിക്കാൻ തന്നെയില്ല. മസ്കറ്റിൽ നിന്നും കോഴിക്കോട്ടേക്ക് ഈ മാസം പതിമൂന്ന് വരെ സലാം എയറിൽ ടിക്കറ്റില്ല. കോഴിക്കോട്ട് നിന്നും മസ്കറ്റിലേക്കും ഈ മാസം പതിനഞ്ച് വരെ ടിക്കറ്റില്ല. പതിനാല് മുതൽ മസ്കറ്റിൽ നിന്നും കോഴിക്കോട്ടേക്ക് ലഭിക്കുമെങ്കിലും വൺ വേക്ക് തൊണ്ണൂറ് റിയാലാണ് ഈടാക്കുന്നത്. ഈ മാസം ഇരുപത് മുതൽ നിരക്കിൽ ചെറിയ കുറവുണ്ടാകുമെങ്കിലും ഇരുപത്തഞ്ചിന് മസ്കറ്റിൽ നിന്നും കോഴിക്കോട്ടേക്ക് നൂറ്റി ഇരുപത്തിരണ്ട് റിയാലാണ് നിരക്ക്. ഇരുപത്തൊമ്പതിന് വൺ വേക്ക് നൂറ്റി നാൽപ്പത്തിനാലും മുപ്പത്തൊന്നിന് ഇരുന്നൂറ്റിനാല് റിയാലും ഉയരുന്നുണ്ട്. അടുത്ത മാസം പതിമൂന്ന് വരെ സമാന നിരക്ക് തന്നെയാണ് സലാം എയർ കോഴിക്കോട്ടേക്ക് ഈടാക്കുക. പതിനെട്ടിന് ശേഷം ചില ദിവസങ്ങളിൽ നിരക്ക് നൂറ്റിയേഴ് റിയാലായി കുറയുന്നുണ്ട്. കോഴിക്കോട്ടേക്ക് ഒമാൻ എയറിലും ഉയർന്ന നിരക്ക് തന്നെയാണുള്ളത്. എയർ ഇന്ത്യ സമരം ആരംഭിച്ചതോടെ മസ്കറ്റിൽ നിന്നും കോഴിക്കോട്ടേക്കുള്ള നിരക്കുകൾ ഇരുന്നൂറ് റിയാൽ കടന്നിട്ടുണ്ട്. എന്നാൽ മെയ് പതിനാലോടെ വൺ വേ നിരക്ക് നൂറ്റി മുപ്പത്തിമൂന്ന് റിയാലാകുന്നുണ്ട് എങ്കിലും പിന്നീട് നിരക്കുകൾ നൂറ്റി അൻപത്തിമൂന്ന് റിയാലായി ഉയരുന്നുണ്ട്. ഇരുപത്തിനാലിന് കോഴിക്കോട്ടേക്കുള്ള നിരക്ക് നൂറ്റി എഴുപത്തൊമ്പത് റിയാലാണ് കാണിക്കുന്നത്. ഇരുപത്തേഴ് മുതൽ ഇരുന്നൂറ്റി മുപ്പത്തി ആറ് റിയാലും ഇരുപത്തെട്ടിന് ഇരുന്നൂറ്റി അൻപത്തിമൂന്ന് റിയാലായും വർദ്ധിക്കുന്നുണ്ട്. ജൂണിൽ മൊത്തം ഉയർന്ന നിരക്ക് തന്നെയാണ് ഒമാൻ എയർ ഈടാക്കുക. എന്നാൽ കോഴിക്കോട്ട് നിന്നും മസ്കറ്റിലേക്ക് അടുത്ത ആഴ്ച മുതൽ താരതമ്യേന കുറഞ്ഞ നിരക്കാണ് വിമാന കമ്പനികൾ ഈടാക്കുന്നത്.
എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാർ സമരം പിൻവലിച്ചതോടെ നിരക്കുകൾ കുറയുമെന്ന പ്രതീക്ഷയിലാണ് യാത്രക്കാർ. എന്നാലും ഈ മാസം അവസാനം മുതൽ എല്ലാ വിമാന കമ്പനികളും നിരക്കുകൾ ഉയർത്തുന്നത് യാത്രക്കാർക്ക് വൻ സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കും. ഇത് കുടുംബമായി യാത്ര ചെയ്യുന്നവരെയാണ് ഏറെ പ്രതികൂലമായി ബാധിക്കുക. മസ്കറ്റിൽ നിന്നും എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ തിരുവനന്തപുരം, കൊച്ചി, കണ്ണൂർ, മുംബൈ എന്നിവിടങ്ങളിലേക്ക് വെള്ളിയാഴ്ച ഷെഡ്യൂൾ ചെയ്തിരിക്കുന്ന വിമാനങ്ങൾ റദ്ദാക്കിയതായി അധികൃതർ അറിയിച്ചു. അതേസമയം സമരം പിൻവലിച്ച സാഹചര്യത്തിൽ ശനിയാഴ്ച മുതൽ പ്രശ്നത്തിന് അയവ് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം റദ്ദാക്കിയതോടെയുള്ള യാത്രക്കാരുടെ ദുരിതത്തിന് അറുതിയായില്ല. രണ്ടാം ദിവസവും നിരവധി ആളുകളുടെ യാത്രയാണ് മസ്കറ്റിൽ നിന്നും കേരള സെക്ടറുകളിലേക്ക് മുടങ്ങിയത്. അത്യാവശ്യമുള്ള ചില യാത്രക്കാർ അധിക തുക നൽകി ദുബൈ വഴി മറ്റ് വിമാനങ്ങളിലാണ് രാജ്യത്തേക്ക് പോയത്. അതേസമയം അവസരം മുതലാക്കി വിമാന കമ്പനികൾ ഉയർന്ന നിരക്ക് ഈടാക്കുന്നതായും പരാതിയുണ്ട്. വ്യാഴാഴ്ച Muscat Kochi, Muscat Kannur, Muscat Kozhikode, Salalah Kozhikode എന്നീ റൂട്ടിലുള്ള വിമാനങ്ങളാണ് കേരള സെക്ടറിൽ ഒമാനിൽ നിന്നും റദ്ദാക്കിയത്. ബുധനാഴ്ച മസ്കറ്റ് വിമാനത്താവളത്തിൽ കുടുങ്ങിയവരുടെ യാത്രയും അനിശ്ചിതത്വമായി തുടരുകയാണ്. ഇവരിൽ ചില ആളുകൾ മസ്കറ്റിലെ സുഹൃത്തുക്കളുടെയും മറ്റും റൂമുകളിലേക്ക് തിരിച്ചിട്ടുണ്ട്. എന്ന് യാത്ര തിരിക്കാനാകുമെന്നതിനെക്കുറിച്ച് യാതൊരു വിവരവും ഇതുവരെ ലഭിച്ചിട്ടില്ലെന്നും യാത്രക്കാർ പറയുന്നു. കേരളത്തിൽ നിന്നും Kozhikode, Salalah, Kochi, Muscat, Thiruvananthapuram, Muscat എന്നീ സർവീസുകളും റദ്ദാക്കി. ബുധനാഴ്ച യാത്ര മുടങ്ങിയവർ വ്യാഴാഴ്ചയെങ്കിലും മസ്കറ്റിലേക്ക് തിരിക്കാനാകുമെന്ന പ്രതീക്ഷയിലായിരുന്നു. എന്നാൽ ഇങ്ങനെ എത്തിയ പലർക്കും നിരാശയായിരുന്നു ഫലം. കൂട്ടമായി പല വിമാനത്താവളങ്ങളിലും ബഹളവും പ്രതിഷേധവും അറിയിച്ചു എങ്കിലും എയർ ഇന്ത്യ അധികൃതർ കൈമലർത്തുന്ന സ്ഥിതിയായിരുന്നു പല സ്ഥലങ്ങളിലും ഉണ്ടായിരുന്നത്. അതേസമയം വിമാനങ്ങൾ റദ്ദാക്കിയതോടെ നൂറുകണക്കിന് ഒമാനികൾ ഇന്ത്യയിൽ കുടുങ്ങിക്കിടക്കുന്നതായും പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. Mumbai Muscat, Kozhikode Muscat, Kannur Muscat, Mangaluru Muscat, Thiruvananthapuram Muscat എന്നീ വിമാനങ്ങളാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് വ്യാഴാഴ്ച റദ്ദാക്കിയതെന്ന് ട്രാവൽ ഏജന്റുമാർ അറിയിച്ചു. ഇവരിൽ പലരും കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിലേക്ക് ചികിത്സ തേടിയും മറ്റും പോയതായിരുന്നു. യാത്ര മുടങ്ങിയ പലർക്കും പകരം സംവിധാനം ഒരുക്കുമെന്ന് അധികൃതർ വാക്കുകൊടുത്തെങ്കിലും ഫലമുണ്ടായിട്ടില്ലെന്നാണ് അറിയാൻ സാധിച്ചത്. അതേസമയം സമരം പിൻവലിച്ചതോടെ ശനിയാഴ്ച മുതൽ പ്രശ്നത്തിന് അയവ് വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. പിരിച്ചുവിട്ടവരെ തിരിച്ചെടുക്കാമെന്ന ഉറപ്പിലാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാർ സമരം പിൻവലിച്ചത്. ജീവനക്കാരുടെ പ്രശ്നങ്ങൾ പരിശോധിക്കാമെന്നും മാനേജ്മെന്റ് ഉറപ്പു നൽകി. തുടർന്നാണ് സമരം പിൻവലിക്കാൻ ജീവനക്കാരുടെ യൂണിയൻ തയ്യാറായത്. ടാറ്റ ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള എയർ ഇന്ത്യ എക്സ്പ്രസിൽ ജീവനക്കാർ ചൊവ്വാഴ്ച രാത്രിയാണ് ചരിത്രത്തിലില്ലാത്ത വിധം മിന്നൽ പണിമുടക്ക് തുടങ്ങിയത്.
ജൂൺ രണ്ട് മുതൽ ജൂൺ ഇരുപത് വരെ ഹജ്ജ് അനുമതിയില്ലാതെ മക്കയിലേക്ക് പ്രവേശിക്കുന്നവർക്ക് പതിനായിരം റിയാൽ പിഴ ചുമത്തുമെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. വിശുദ്ധ നഗരമായ മക്ക, സെൻട്രൽ ഹറം ഏരിയ, മിന, അറഫാത്ത്, മുസ്ദലിഫ എന്നീ പുണ്യസ്ഥലങ്ങൾ, റുസൈഫയിലെ ഹറമൈൻ ട്രെയിൻ സ്റ്റേഷൻ, സുരക്ഷാ നിയന്ത്രണ കേന്ദ്രങ്ങൾ, ഹജ്ജ് ഗ്രൂപ്പിംഗ് കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിൽ ഹജ്ജ് പെർമിറ്റില്ലാതെ പിടിക്കപ്പെടുന്നവർക്ക് പിഴ ചുമത്തും. താൽക്കാലിക സുരക്ഷാ നിയന്ത്രണ കേന്ദ്രങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് മന്ത്രാലയം പുറപ്പെടുവിച്ചിട്ടുള്ള നിയന്ത്രണങ്ങളും നിർദ്ദേശങ്ങളും ലംഘിക്കുന്നവർക്കാണ് പിഴ ചുമത്തുക. ഹജ്ജ് പെർമിറ്റില്ലാതെ പിടിക്കപ്പെടുന്ന സൗദി പൗരന്മാർ, താമസക്കാർ, സന്ദർശകർ എന്നിവരുൾപ്പെടെ നിയമലംഘകർക്ക് പതിനായിരം റിയാൽ പിഴ ചുമത്തുമെന്നാണ് മന്ത്രാലയം സ്ഥിരീകരിച്ചിട്ടുള്ളത്. നിയമലംഘകരിൽ നിന്നുള്ള വിദേശികളുടെ അവരുടെ രാജ്യത്തേക്ക് നാടുകടത്തുകയും നിയമം അനുശാസിക്കുന്ന കാലയളവുകൾക്കനുസൃതമായി അവർക്ക് വീണ്ടും രാജ്യത്ത് പ്രവേശിക്കുന്നതിനുള്ള നിരോധനം ഏർപ്പെടുത്തുകയും ചെയ്യും. നിയമലംഘനം ആവർത്തിച്ചാൽ പിഴ ഇരട്ടിയാക്കുമെന്നും ആഭ്യന്തര മന്ത്രാലയം കൂട്ടിച്ചേർത്തു. പാർശ്വഫലങ്ങളുണ്ടെന്ന പരാതികൾ വ്യാപകമാകുന്നതിനിടെ കോവിഡ് വാക്സിൻ പിൻവലിച്ച് നിർമ്മാണ കമ്പനിയായ ആസ്ട്രാസെനക്കയുടെ ഉത്തരവ്. ഉൽപാദനവും വിതരണവും പൂർണ്ണമായി അവസാനിപ്പിക്കുന്നതായി കമ്പനി അറിയിച്ചിരിക്കുകയാണ്. മാർക്കറ്റിൽ അവശേഷിക്കുന്ന സ്റ്റോക്ക് തിരിച്ചെടുക്കാനും തീരുമാനമായി. ടെലഗ്രാഫ് പത്രമാണ് ഈ വാർത്ത പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അൻപത്തൊന്ന് പേർക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായി എന്ന പരാതി യു കെയിൽ നിന്നാണ് ആദ്യമായി ഉയർന്നുവന്നത്. ഇതിന് പിന്നാലെ കമ്പനി തന്നെ യു കെ ഹൈക്കോടതിയിൽ പാർശ്വഫലങ്ങളുള്ളതായി സമ്മതിച്ചു. ഇതോടെയാണ് സംഭവം വിവാദമാകുന്നത്. ഇന്ത്യയിൽ ഏറ്റവുമധികം പേർക്ക് നൽകിയതും കമ്പനിയുടെ കോവിഷീൽഡ് വാക്സിനാണ്. കനത്ത ആശങ്കയാണ് ഇത് ഇന്ത്യയിലും ഉണ്ടാക്കിയത്. അതേസമയം പാർശ്വഫലങ്ങൾ ഉള്ളതുകൊണ്ടല്ല വാക്സിൻ പിൻവലിക്കുന്നതെന്നും വളരെയധികം വാക്സിനുകൾ മാർക്കറ്റിലുണ്ട്, തങ്ങളുടെ വിൽപ്പന കുത്തനെ കുറഞ്ഞു പോയിരിക്കുന്നു, അതിനാലാണ് പിൻവലിക്കുന്നതെന്നാണ് കമ്പനിയുടെ വിശദീകരണം. യൂറോപ്പിൽ വാക്സിൻ പിൻവലിക്കാൻ അനുമതി നൽകണമെന്നാണ് കമ്പനി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിന് അനുമതി ലഭിച്ചിരിക്കുകയാണിപ്പോൾ. പാർശ്വഫലങ്ങളെക്കുറിച്ച് ആശങ്കപ്പെടേണ്ട എന്നാണ് കമ്പനി ആവർത്തിക്കുന്നത്. രക്തം കട്ടപിടിക്കുന്ന അല്ലെങ്കിൽ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറയ്ക്കുന്ന ടി ടി എസ് എന്ന അവസ്ഥയ്ക്ക് അപൂർവം പേരിൽ വാക്സിൻ സാധ്യതയുണ്ടാകുമെന്നായിരുന്നു കമ്പനി കോടതിയിൽ അറിയിച്ചിരുന്നത്.